കട്ടപ്പന നഗരസഭയിൽ നിന്നും നൽകിയ വിവരാവകാശത്തിൽ തെറ്റായ മറുപടി. നഗരസഭാ അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കട്ടപ്പന നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡ് കൗൺസിലർ പ്രശാന്ത് രാജു നഗരസഭാ ഓഫീസിന് മുന്നിൽ കുടുംബസമേതമിരുന്ന് പ്രതിഷേധിച്ചു. തെറ്റായ വിവരം നൽകിയ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
കട്ടപ്പന നഗരസഭ മുപ്പത്തി മൂന്നാം വാർഡ് കൗൺസിലർ പ്രശാന്ത് രാജു മകന്റെ പേരിൽ പഠനമുറിക്കുള്ള ആനുകൂല്യം വാങ്ങിയെന്നായിരുന്നു വിവരാവകാശ രേഖ. അഞ്ചാം വാർഡിൽ സ്ഥിര താമസക്കാരനായ പ്രശാന്ത് മുപ്പത്തിമൂന്നാം വാർഡിൽ നിന്ന് ആനുകൂല്യം വാങ്ങിയതിനെതിരെ ആരോപണമുയർന്നിരുന്നു. എന്നാൽ ഈ വിവരാവകാശ രേഖ തെറ്റാണെന്നും താൻ മുപ്പത്തിമൂന്നാം വാർഡിൽ നിന്ന് യാതൊരു ആനുകൂല്യവും വാങ്ങിയിട്ടില്ലെന്നും പ്രശാന്ത് രാജു പറഞ്ഞു. തെറ്റായ വിവരാവകാശ രേഖ നൽകിയ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രശാന്ത് രാജുവും കുടുംബവും നഗരസഭാ ഓഫീസിനു മുന്നിൽ സമരവും നടത്തി. എന്നാൽ വിവരാവകാശ രേഖ നൽകിയതിൽ ഉദ്യോഗസ്ഥർക്ക് പിശക് പറ്റിയതായും പ്രശാന്ത് രാജു മുപ്പത്തിമൂന്നാം വാർഡിൽ നിന്ന് ആനുകൂല്യം വാങ്ങിയിട്ടില്ലെന്നും നഗരസഭാ vice chairman advocate K J Benny പറഞ്ഞു.
അപ്പോൾ അഞ്ചാം വാർഡിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ മുപ്പത്തിമൂന്നാം വാർഡിലാണ് എന്ന രൂപത്തിൽ ഇവിടെ വന്ന ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കിൻ്റെ പേരിൽ കൊടുക്കുകയും അത് തിരുത്തി കൊടുക്കുകയും ചെയ്തിട്ട് തിരുത്തി കിട്ടിയ വിവരാവകാശ രേഖ ഹാജരാക്കാതെ തെറ്റായി അബദ്ധത്തിൽ കൊടുത്ത ഒരു രേഖയുടെ അടിസ്ഥാനത്തിൽ ആണ് അത്തരം ഒരു പത്രവാർത്ത വന്നിട്ടുള്ളത്. ഇത് കട്ടപ്പന നഗരസഭയുടെ വാർഷിക പദ്ധതി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൻ്റെ കോപ്പിയാണ്. ഇതിനകത്ത് അഞ്ചാം വാർഡിലെ ഡി വ്യക്തിയുടെ പേരുണ്ട്. അഞ്ചാം വാർഡിൽ നിന്ന് ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തിപരമായ വ്യക്തിഗത ചെയ്യുന്ന പരിപാടി ശരിയല്ല.
നഗരസഭാ അധികൃതരുടെ വിശദീകരണത്തെ തുടർന്ന് പ്രശാന്ത് രാജു സമരം അവസാനിപ്പിച്ചു.
എനിക്കെതിരായി ഒരു തെറ്റായ വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടി ലഭിച്ചതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ മുതൽ ഞാനിവിടെ നടത്തി വന്നിരുന്ന പ്രതിഷേധ സമരം അവസാനിപ്പിക്കുകയാണ്. അതോടെ ഉത്തരവാദിത്തപ്പെട്ട ബഹുമാനപ്പെട്ട ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഇതിനെ സംബന്ധിച്ച് ഇത് ക്ലറിക്കൽ മിസ്റ്റേക്ക് സംഭവിച്ചതാണെന്നും ഈ ആരോപണത്തിൽ പറഞ്ഞിട്ടുള്ള വസ്തുത ഇവിടെ നടന്നിട്ടില്ല എന്നുള്ള വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ തൽക്കാലത്തേക്ക് ഇന്നത്തേക്ക് പ്രതിഷേധ സമരം അവസാനിപ്പിക്കുകയാണ്. പക്ഷേ നിയമപരമായിട്ടുള്ള പോരാട്ടം ഞാൻ തുടരും.
എന്നാൽ പ്രശാന്ത് രാജു രണ്ട് വാർഡിൽ നിന്നും ആനുകൂല്യം വാങ്ങാൻ ശ്രമിച്ചതായും നഗരസഭയിൽ നടക്കുന്ന വ്യാപകമായ അഴിമതിയുമായി ബന്ധപ്പെട്ട് വിജിലൻസിൽ പരാതി നൽകുമെന്നും എൽ ഡി എഫ് നേതാക്കളായ വി ആർ സജി, മനോജ് എം തോമസ് എന്നിവർ പറഞ്ഞു.
അഞ്ചാം വാർഡിൽ നിന്നാണ് കൊടുത്തതെന്നാണ് ഇപ്പം പുതുതായിട്ട് ഒരു അവകാശവാദം പറയുന്നത്. എന്നാൽ അഞ്ചാം വാർഡിന്റെ ഗുണഭോക്തൃ ലിസ്റ്റിനകത്ത് പ്രഫുൽ പ്രശാന്ത് എന്ന് പറഞ്ഞ പേരില്ല.
പ്രഫുൽ പ്രശാന്തിന്റെ പേര് അഞ്ചാം വാർഡിലെ ലിസ്റ്റില്ലാതെ എങ്ങനെയാണ് അഞ്ചാം വാർഡിലെ ലിസ്റ്റിനകത്തുനിന്ന് പ്രഫുൽ പ്രശാന്ത് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ആനുകൂല്യം കൊടുക്കാൻ സാധിക്കുന്നത്? ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുനിസിപ്പൽ മുനിസിപ്പാലിറ്റി ഭരണകക്ഷി വലിയ അഴിമതി നടത്തുന്നുണ്ട്. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് പണം അടിച്ചു മാറ്റുവാനായിട്ടുള്ള വലിയ അഴിമതികൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും സമഗ്രമായിട്ടുള്ള അന്വേഷണം ഈ കാര്യത്തിൽ.
ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത്തരം വികസന പ്രവർത്തനങ്ങൾക്ക് വരുന്ന സർക്കാരിന്റെ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുകയാണ്. ഇവിടുത്തെ ഒരു കൗൺസിലർ അദ്ദേഹത്തിന്റെ മകന്റെ പേരിൽ രണ്ട് വാർഡിൽ നിന്നും ആ, ആനുകൂല്യം പറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ചൊരു വിവാദം നടക്കുകയാണ്. ഈ സ- ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ചേർന്നുകൊണ്ട് നഗരസഭയ്ക്കകത്ത് കൃത്രിമം നടത്തി എന്നുള്ളതാണ് ഞങ്ങൾ കണക്കാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസിൽ പരാതി കൊടുക്കാനും സമഗ്രമായ അന്വേഷണം നടത്താനും വേണ്ടി ഇടതുപക്ഷം ജനാധിപത്യ മുന്നണി ആലോചിക്കുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഭരണപക്ഷ കൗൺസിലർ തന്നെ സമരവുമായി രംഗത്ത് വന്നത് കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കും. News bureau, Kattappana.